കേരളത്തിൽ മുസ്ലിം സഹോദരിമാർക്ക് തലയിൽ തട്ടം ഇടേണ്ടതില്ല എന്ന് വാദിക്കുന്നവരുള്ള കാലഘട്ടമാണ്. അത്തരത്തിലുള്ള ഫെമിനിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ആവശ്യമില്ലാത്ത ദീനിനെതിരെയുള്ള വർത്തമാനങ്ങൾ, വിവരമില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്ന കാലഘട്ടമാണ്. എന്നാൽ ഖുർആൻ തലയിൽ തട്ടമിടണമെന്ന് വ്യക്തമായി പഠിപ്പിച്ചതാണ്. യാ അയ്യുഹൻ നബിയോ ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. നബിയേ, നബിയേ, തങ്ങൾ ഈ സമൂഹത്തോട് പറയണേ, ലോകത്തുള്ള മുസ്ലിം അംഗമാരോട് പറയണേ, അതിനു മുമ്പ് തന്നെ തങ്ങളുടെ ഭാര്യമാരോട്, തങ്ങളുടെ പെൺമക്കളോട്, ലോകത്തുള്ള സർവ മുസ്ലിം അംഗമാരോടും തങ്ങളൊരറിയിപ്പ് കൊടുക്കണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. സ്ത്രീകൾ അവരുടെ തലയിലിട്ടിരിക്കുന്ന തട്ടം മുഖപടലമൊന്ന് താഴ്ത്തിയിട്ട് കൊള്ളട്ടെ, അന്യപുരുഷന്മാരിൽ നിന്ന് പരിപൂർണമായി മറപാലിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ദാലിക അദ്നാ അൻ യുഅറഫിന ഫലാ യുഅദൈൻ. എന്തിനാണ് തലയിൽ തട്ടമിടാൻ പറഞ്ഞത്? എന്തിനാണ് ഒരു പെണ്ണ് പരപുരുഷന്മാരിൽ നിന്ന് മറ പാലിക്കാൻ വിശുദ്ധ ഇസ്ലാം പറഞ്ഞത്? പെങ്ങളെ, അള്ളാഹ്ക്ക് പുണ്യം കിട്ടാനല്ല, ലോകത്തുള്ള ഒരു അമ്പിയാക്കൾക്കും അതിലൂടെ ഒരു പുണ്യവുമില്ല, മറിച്ച് നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. ദാലിക അദ്നാ അൻ യുഅറഫിന ഫലാ യുഅദൈൻ. രണ്ട് കാര്യങ്ങൾ അള്ളാഹു ഉയർത്തിപ്പിടിക്കുകയാണ്. ഒന്ന്, പതിവ്രതയുള്ളതാകുന്ന സ്ത്രീകളുടെ ലക്ഷണമാണ് തലമറച്ച് നടക്കൽ, ഔറത്ത് മറച്ച് നടക്കൽ, തല പരിപൂർണമായി മറച്ച് നടക്കൽ. അത് പരിപൂർണമായി മറച്ച് നടന്നാൽ പതിവ്രതയുള്ള പെണ്ണാണെന്ന് ലോകമറിയുമേ. രണ്ട്, അള്ളാന്റെ ഖുർആൻ പറയുകയാണ് ഫലാ യുഅദൈൻ, അവളെ ആരും ശല്യം ചെയ്യാതിരിക്കാനാണ്. ലോകത്ത് ഒരാളും അവളെ ശല്യം ചെയ്യുകയില്ലത്രേ, പരിപൂർണമായി ഔറത്ത് മറച്ച് നടന്നാലെങ്കിലെന്ന് വിശുദ്ധമായ ഖുർആൻ. അതല്ലേ കമലാ സുരയ്യ പോലും ഒരു കാലഘട്ടത്തിൽ മാധവിക്കുട്ടി എന്ന പേരിലുണ്ടായിരുന്നതായ വലിയ കവയിത്രിയും രചയിതാവുമായിരുന്നവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ചാല മാർക്കറ്റ് എന്ന തിരുവനന്തപുരത്തെ മാർക്കറ്റിലൂടെ പരിപൂർണമായി തലമറച്ചുകൊണ്ട് ശരീരം മറച്ചുകൊണ്ട് ഹിജാബ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കുമ്പോൾ എനിക്ക് പരിപൂർണമായ സുരക്ഷിതത്വം ഉറപ്പാണ്, ഉറപ്പാണ്. ആരാണ് പറഞ്ഞത്? ഒരു കാലഘട്ടത്തിൽ അവിശ്വാസികളായി നിലകൊള്ളുകയും ധാരാളം എഴുത്തുകൾ ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്ത് അവസാനം ഷഹാദത്ത് കലിമ ചൊല്ലി വിശുദ്ധ ഇസ്ലാമിൻ്റെതായ തൂവെള്ള പതാക കയ്യിലേന്തിയതുപോലെ വിശുദ്ധ ഇസ്ലാമിന്റെ ശാന്തര തീരത്തേക്ക് കടന്നു വന്ന് മുസ്ലിമത്തായി ജീവിച്ച് മുഅ്മിനത്തായി മരണപ്പെട്ടു പോയതാകുന്ന കമലാ സുരയ്യ ലോകത്തോട് വിളിച്ചു പറയുകയാ, എനിക്ക് ഇത്തരത്തിലുള്ളതാകുന്ന സൗകര്യം കിട്ടിയത് ഈ പർദ്ദ അണിഞ്ഞപ്പോഴാണ്. ഇവിടെ ചിലര് ചാനലിരുന്നിട്ട് പറയാണ് സ്ത്രീകൾക്ക് തലമറയ്ക്കാൻ ഖുർആനിലെവിടെ ആയത്തില്ല, അങ്ങനെ ഒരു ആയത്ത് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്ന് പറയാം. ഇനി നിങ്ങൾ കുൽഹുവല്ല കണ്ടേക്കുന്നോ? കുൽഹുവല്ല കണ്ടവരെങ്കിലല്ലേ ബാക്കിയുള്ളത്. സൂറത്തു ഇഖ്ലാസ് പോലും കാണാത്തവരാണ് ഇത്തരത്തിലുള്ള വാദഗതികൾ ഉന്നയിക്കുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പറച്ചിലേട്ടവർക്കും ഖുർആൻ മുഴുവൻ കലക്കി കുടിച്ച് ലേഹ്യമായിട്ട് അടിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് അറിവുള്ളവർ പറയട്ടെ, വിവരമില്ലാത്തവർ മിണ്ടാതിരിക്കട്ടെ. ദീൻ ദീൻ പഠിച്ചവർ പറയും, അല്ലാത്തവർ മറ്റുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് മിണ്ടാതിരിക്കൽ, ദീനിലേക്ക് കയറി പറയാതെ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നോക്കൂ നിങ്ങൾ, നമ്മുടെ മക്കൾ തലമറയ്ക്കുന്നതിൽ പിറകോട്ടാണ്. മറയ്ക്കണോ വേണ്ടോ എന്നുള്ള ചർച്ചയിലാണ്. പലസ്തീനിന്റെ മക്കൾ തൻ്റെ പ്രിയപ്പെട്ട മാതാവ് അപകടത്തിൽപ്പെട്ടുകൊണ്ട് കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് കിട്ടിയതാകുന്ന പ്രിയപ്പെട്ട സഹോദരിയെ പുറത്തെടുത്ത് കൊണ്ടുപോകുമ്പോൾ തല മറച്ചു കൊണ്ടുപോകുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ, അപ്പോഴേ കയ്യിലുള്ള ഒരു തുണി തലയിലിട്ട് കൊടുക്കാൻ വീഡിയോ പ്രചരിക്കുകയാണ് ഇന്ന് സമൂഹത്തിൽ. അതാണ് അവരുടെ ഈമാൻ.